ഹായ്, bigboss season 6-ലെ ടോപ്പ് 5 അത് ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. അത് ആരൊക്കെയാണ് എന്ന് പറയുന്നതിന് മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ടോപ്പ് 5 നമ്മൾക്ക് പല സംശയങ്ങളുണ്ടായിരുന്നു, ആരൊക്കെയാണ് ടോപ്പ് 5-ലെത്തുക എന്നുള്ള കാര്യത്തിൽ. സിജോയുടെ കാര്യത്തിൽ വലിയൊരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു, സിജോ ടോപ്പ് 5-ൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ഒരു വിഷയത്തിൽ. ആദ്യ ദിവസങ്ങളിലെല്ലാം സിജോ ഉറപ്പായിരുന്നു ടോപ്പ് 5-ൽ. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം കാട്ടുതീയായി വന്നതിന് ശേഷം പുള്ളി മോശം പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഫാൻ ബേസിൽ വലിയൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ടോപ്പ് 5-ൽ വരാനുള്ള പുള്ളിയുടെ സാധ്യത വളരെ ചെറിയൊരു ശതമാനമായി മാറി. പക്ഷേ ഇപ്പോൾ സിജോ ഉറപ്പായും ടോപ്പ് 5-ൽ ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോയുടെ കൂടെ ഉണ്ടായിരുന്ന sai, നന്ദന ഇവർ രണ്ടുപേരും പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാം വോട്ട് സിജോയ്ക്ക് തന്നെയാണ് വന്നു ചേരുക. തീർച്ചയായും സിജോ ടോപ്പ് 5 ഉറപ്പാണ്. അതുപോലെ തന്നെ ജാസ്മിൻ അത്യാവശ്യം വോട്ടുണ്ട്. കൂടാതെ ഗബ്രിയുടെയും റസ്മിൻ്റെയും വോട്ട് കൂടി ജാസ്മിന് വന്നു ചേരും. ആ ഒരു കാരണം കൊണ്ട് തന്നെ ജാസ്മിനും ഉറപ്പായും ടോപ്പ് 5-ൽ ഉണ്ടാവും. അഭിഷേക് ശ്രീകുമാറിന് സ്വന്തമായി ഒരുപാട് വോട്ടുകൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പുറത്തുപോയ ആൾക്കാരുടെ വോട്ട് അധികമൊന്നും കിട്ടില്ലെങ്കിലും കുറച്ച് വോട്ടുകൾ സ്പ്ലിറ്റായി വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അഭിഷേകും ടോപ്പ് 5-ൽ ഉറപ്പാണ്. ഇതിൽ പുറത്തുപോയ ആൾക്കാരുടെ വോട്ട് കിട്ടാത്ത രണ്ടുപേർ എന്ന് പറയുന്നത് arjun ഉം അതുപോലെ jintoയുമാണ്. ഈ രണ്ടുപേരും ടോപ്പ് 5-ൽ ഉണ്ടാവും. പക്ഷേ arjun ന് പുറത്തുപോയ ആരുടെയും വോട്ട് കിട്ടാനുള്ള സാധ്യത ഇല്ല. ശ്രീതു എങ്ങാനും പുറത്തു പോവുകയാണെങ്കിൽ arjunും കുറെ വോട്ടുകൾ വന്നേനെ. ഇപ്പോൾ ശ്രീതു അവിടെ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ arjun ന് ഇതുവരെയും മറ്റൊരാളുടെ വോട്ട് കിട്ടിയിട്ടില്ല. തീർച്ചയായും അവസാന ആഴ്ച വിജയിയെ തീരുമാനിക്കുന്ന ആഴ്ചയിൽ ശ്രീതു ഉറപ്പായും പുറത്തു പോകും. ശ്രീതു പുറത്തു പോയതിന് പിറ്റേ ദിവസം മുതൽ ശ്രീതുവിൻ്റെ വോട്ടുകളെല്ലാം ഈ പറയുന്ന arjun ന് വന്നു ചേരും. അതായത് അവസാന 2-3 ദിവസം എന്തായാലും ശ്രീതുവിൻ്റെ വോട്ട് arjun ന് ലഭിക്കും, അത് ഉറപ്പാണ്. jintoയ്ക്ക് ഒരാളുടെയും വോട്ട് കിട്ടാൻ ഒരു സാധ്യതയില്ല. പുറത്തു പോയിട്ടുള്ള ഒറ്റാളുടെ വോട്ട് പോലും jintoയ്ക്ക് കിട്ടില്ല. jintoയ്ക്കുള്ള വോട്ടെന്ന് പറയുന്നത് jintoയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വോട്ട് മാത്രമാണ്. ഫാൻ ബേസിൻ്റെ കാര്യത്തിൽ jinto വളരെ മുന്നിലായതുകൊണ്ട് തന്നെ ആരുടെയും വോട്ടിൻ്റെ ആവശ്യം jintoയ്ക്കില്ല എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ടോപ്പ് 5 ലിസ്റ്റ് എന്ന് പറയുന്നത് 1 jinto, 2 arjun, 3 abhisheksreekumar, 4 Jasmine, 5 Sijo. ഈ ഒരു രീതിയിലാണ് ടോപ്പ് 5 വരാനുള്ള സാധ്യത. ഇതിൽ jinto ഒഴിച്ച് ബാക്കി 4 പേരുടെയും സ്ഥാനം അത് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. എല്ലാവരും കട്ടയ്ക്ക് മത്സരിക്കുന്ന ആൾക്കാരാണ്. അതായത് arjun, അഭിഷേക്, ജാസ്മിൻ, സിജോ. ഇപ്പോൾ സായും നന്ദനയൊന്നും പുറത്തു പോയില്ല എങ്കിൽ നമുക്കറിയാം സിജോയുടെ സ്ഥാനം എവിടെയായിരിക്കും എന്നുള്ളത്. അതുപോലെ അഭിഷേകും arjunും എല്ലാം അവർക്ക് തന്നെ സ്വന്തമായിട്ട് കുറേ വോട്ടുകളുണ്ട്. ജാസ്മിനും സ്വന്തമായിട്ട് വോട്ടുണ്ട്. പക്ഷേ ജാസ്മിനെല്ലാം ഈ പറയുന്ന ഗബ്രിയുടെയും റസ്മിൻ്റെയും ഒക്കെ വോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു വ്യത്യാസം വളരെ ചെറുതായിരിക്കും. സ്ഥാനങ്ങൾ മാറി വരാം. ഒരുപക്ഷെ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തേക്ക് വരാം, ഒരുപക്ഷെ അഞ്ചാം സ്ഥാനത്തേക്കും പോവാം. അതുപോലെ തന്നെ arjun രണ്ടാം സ്ഥാനത്ത് നിൽക്കാം, മൂന്നാം സ്ഥാനത്ത് നിൽക്കാം, നാലാം സ്ഥാനത്തുമാവാം. അങ്ങനെ മാറി വരാം. ജിന്റോയുടെ സ്ഥാനത്തിന് മാത്രം ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു വിശ്വാസം. കാരണം ജിന്റോയ്ക്ക് അത്രയും ഫാൻ ബേസ് ഉണ്ട് എന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്. അവസാന ദിവസങ്ങളിൽ ഋഷി പുറത്താവുകയാണെങ്കിൽ ഋഷിയുടെ വോട്ടുകൾ ഈ പറയുന്ന അഭിഷേകിന് പോവും എന്നുണ്ടെങ്കിലും അൻസിബയ്ക്കുണ്ടായിരുന്ന വോട്ടുകൾ അത് കുറച്ച് ജിന്റോയ്ക്കും മറിയാനുള്ള സാധ്യത കൂടുതലാണ്. ഋഷി ഉണ്ടാവുകയാണെങ്കിൽ ഋഷിക്ക് തന്നെയാണ് അൻസിബയുടെ വോട്ടുകളെല്ലാം. പക്ഷെ ഋഷി പുറത്തായി കഴിഞ്ഞാൽ അൻസിബയുടെ വോട്ട് ഒരു പക്ഷെ കുറച്ച് ജിന്റോയ്ക്കും മറിഞ്ഞേക്കാം. അപ്പോൾ ജിന്റോയ്ക്ക് കുറച്ചുകൂടി ഭൂരിപക്ഷം കിട്ടുമായിരിക്കും. എന്തായാലും ആരുടെ വോട്ട് കിട്ടിയില്ലെങ്കിലും jinto തന്നെ ആയിരിക്കും നമ്പർ 1 പൊസിഷനിൽ ഫിനിഷ് ചെയ്യുക. അപ്പോൾ എന്തായാലും ടോപ്പ് 5 ഇങ്ങനെയാണ്. നമ്പർ 1 അത് ജിന്റോയ്ക്ക് തന്നെയാണ്. ബാക്കിയുള്ള സ്ഥാനങ്ങൾ നമുക്ക് കൃത്യമായി അറിയില്ല, അത് വരും ദിവസങ്ങളിലേ അറിയുകയുള്ളൂ. ആ ആൾക്കാർ എന്ന് പറയുന്നത് arjun, അഭിഷേക്, ജാസ്മിൻ, സിജോ ഇങ്ങനെയായിരിക്കും. നിങ്ങൾക്കും ഇതേ അഭിപ്രായമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.